ഹായ് മുയൽ കർഷകരെ, എല്ലാവർക്കും Rabbit Farming ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതുമയിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുവരുന്നത് കേട്ടോ. ഇത് idukki അടിമാലിയിൽ അടിമാലിയിൽ നടക്കുന്ന തളിര് എന്നുള്ളൊരു പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മളുടെ ഒരു Rabbit കൂടും അതിൽ മെയിനായിട്ട് നിപ്പിൾ സിസ്റ്റം ആണ് കേട്ടോ. ഇത് ആൾക്കാർക്ക് അത്ര പരിചിതമല്ല ഇവിടങ്ങളിൽ. അപ്പോൾ ഇത് നമ്മളൊന്ന് കൊണ്ടുവന്ന് വെച്ച് ഭയങ്കരമായിട്ട് നല്ലൊരു എൻക്വയറി തന്നെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ആത്മയായിട്ട് സഹകരിക്കാൻ പറ്റിയതിലൊക്കെ.
രണ്ടായിരത്തി പത്തൊമ്പത് നമുക്കൊരു ഡെമോൺസ്ട്രേഷൻ കൊടുത്തതിൻ്റെ ഇതാണ്. ഇത് നമ്മൾ തളിര് എന്ന് പറഞ്ഞ പ്രോഗ്രാമിലേക്ക് നമ്മളിത് ഡെമോൺസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നേക്കണതാണ്. ഇത് കാമാക്ഷി കൃഷിഭവനിൽ Reena Francis എന്ന് പറഞ്ഞ ആൾക്ക് കൊടുത്ത ഇതാണ്. നമുക്ക് മുയലിനെ നമ്മൾ പാത്രത്തിലാണ് വെള്ളം വെച്ച് കൊടുക്കണേ. പക്ഷേ ഇപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മുയലിന് വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള നിപ്പിൾ സിസ്റ്റം ഇതിനകത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മുയൽ വന്ന് തട്ടുമ്പോൾ നമുക്ക് വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഹായ് മാം, എങ്ങനെയുണ്ട് നമ്മളുടെ കൂടും മുയലും?
നല്ലൊരു നല്ലൊരു ഇന്നോവേഷനാണ്. അപ്പം നമുക്ക് ഇത് കൂടുതൽ ആളുകളിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം.
അത് എൻക്വയറി വരുന്നുണ്ടോ? എങ്ങനെയാണ്?
എൻക്വയറി ധാരാളം വരുന്നുണ്ട്. ആ ഒത്തിരി ആൾക്കാർ ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് ചോദിച്ചു വരുന്നു.
ധാരാളമായിട്ട് ചോദിച്ചു. അപ്പം നമ്മൾക്ക് അപ്പോൾ നിപ്പിൾ സിസ്റ്റം യൂസ് ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും ഇതൊരു പുതുമയാണ് കേട്ടോ. ഇവിടെയൊക്കെ അല്ലേ ആയിട്ടില്ല.
പിന്നെ അത് ആയിട്ടില്ല, കൂടുതലായിട്ടില്ല ഇത്.
idukki മേഖലകളിൽ എല്ലാവരും ഈ ചട്ടിയിലും പാത്രത്തിലും ഒക്കെ അല്ലേ വെള്ളം വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാനിങ്ങനെ എന്താ പറയുക, എക്സിബിഷനുകളിലൊന്നും ഞാൻ പ്രദർശിപ്പിച്ചിട്ടൊന്നുമില്ല.
നമുക്കത്.
ഇത് എൻ്റെ ഒരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. പിന്നെ നിങ്ങൾ തന്നെ ഇതിന് വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്തതിന് thank you. പിന്നെ ആത്മയിൽ എനിക്കൊരു പങ്കാളിത്തം കിട്ടിയതിന് നന്ദി പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എന്താ പറയുക, എൻ്റെ പഞ്ചായത്തിൽ നിന്ന് എനിക്ക് കിട്ടുന്ന വലിയൊരു സപ്പോർട്ടും കാര്യങ്ങളും. ഇതിന് മുന്നേ നല്ലൊരു കർഷകയായിട്ടൊക്കെ എന്നെ തെരഞ്ഞെടുത്തു പഞ്ചായത്തിൽ നിന്ന്. അതായത് ഞാൻ വേറൊരു സ്ഥലത്തു നിന്ന് വന്നിട്ട് ഇവിടെ idukki മേഖലയിൽ വന്ന് ഇത് ചെയ്തു വിജയിപ്പിച്ചു എന്നുള്ളൊരു അംഗീകാരമാണ് എനിക്ക് തന്നത്. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ ഒരു വലിയൊരു അംഗീകാരമായിട്ട് തന്നെയാണ് ഞാനത് കണക്കാക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ആത്മേനോട് അതിലേറെ ഞാൻ നന്ദി പറയുന്നു എനിക്ക് തരുന്ന സപ്പോർട്ടിന്. ഹായ് വ്യൂവേഴ്സ്, ഇതെൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതിപ്പോൾ ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പോയിട്ട് കുറേ നേരമായിട്ടുണ്ട്. എന്തായാലും ഇവരുമായിട്ടൊന്ന് സഹകരിക്കാൻ പറ്റിയതിൽ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ഓരോ സന്തോഷങ്ങളാണ് ഇതൊക്കെ. വലിയ വലിയ അംഗീകാരങ്ങൾ ഒന്നും നമ്മൾ തേടി പോകുന്നില്ല, നമ്മളെ തേടി വരുന്നുണ്ട്. അതിലൊക്കെ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഞാനിത് എൻ്റെ വ്യൂവേഴ്സിനോട് ഞാൻ ഷെയർ ചെയ്യുന്നത് ഇങ്ങനെ എന്താ എല്ലാ ആൾക്കാർക്കും ഉണ്ടായിരുന്നു.
മന്ത്രിമാർ, എം എൽ എമാർ ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് പറ്റി സാധിച്ചതിൽ ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾ ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.